Idukki Nedumkandam taluk ആശുപത്രിക്ക് സമീപമാണ് gst വകുപ്പിന്റെ ക്വാർട്ടേഴ്സുകൾ സ്ഥിതി ചെയ്യുന്നത്. കിടപ്പുമുറി, അടുക്കള, ഹാൾ, ശുചിമുറി തുടങ്ങി എല്ലാ സൗകര്യങ്ങളുമുള്ള 15-ഓളം ക്വാർട്ടേഴ്സുകൾ ഇവിടെയുണ്ട്. ഇവയിൽ ഏതാനും കെട്ടിടങ്ങളിൽ മാത്രമാണ് ആളുകൾ താമസിക്കുന്നത്. ചില കെട്ടിടങ്ങളുടെ ജനൽ ചില്ലകളും ടൈലുകളും തകർന്ന അവസ്ഥയിലാണ്. ഇവിടുത്തെ മീറ്റർ ബോർഡുകളാണ് കിളികളുടെ കൂട്.
നെടുങ്കണ്ടത്തെ താലൂക്ക് ഓഫീസിനോട് ചേർന്ന് കുറേ വ്യവസായ വകുപ്പിൻ്റെ കുറേ ബിൽഡിങ്ങുകൾ കിടപ്പുണ്ട്. ആ ബിൽഡിങ്ങുകൾ ഇപ്പോൾ അനാഥമായി കിടക്കുകയാണ്, കാട് കയറി നശിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരാരും അവിടെ ഇപ്പോൾ താമസമില്ല. അഥവാ ഇനി ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ താമസിക്കാൻ വേണ്ടി അത് അവരുടെ വകുപ്പിലേക്ക് ഒരു അപേക്ഷ വെച്ചാൽ അത് നിരസിക്കുകയാണ്. വേറെ അവിടെ ഒരു സംവിധാനം ഒരുക്കുന്നില്ല. ഇപ്പോൾ നായ്ക്കളുടെ ഒരു വിരഹ കേന്ദ്രമായി അവിടെ മാറിയിട്ടുണ്ട്.
താമസക്കാർ ആരുമില്ലെങ്കിലും കെട്ടിടത്തിന്റെ ചോർച്ച തടയാൻ മേൽക്കൂരയിൽ കോൺക്രീറ്റിന് മുകളിൽ ലക്ഷങ്ങൾ മുടക്കി ഷീറ്റും മേഞ്ഞിട്ടുണ്ട്. വാണിജ്യ നികുതി വകുപ്പ് gst വകുപ്പായി മാറിയപ്പോൾ ജീവനക്കാരുടെ എണ്ണത്തിൽ കാര്യമായ കുറവുണ്ടായിട്ടുണ്ട്. ഇതാണ് ക്വാർട്ടേഴ്സുകൾ ശൂന്യമായി കിടക്കാനുള്ള കാരണം. ക്വാർട്ടേഴ്സുകൾ മറ്റു വകുപ്പുകൾക്ക് വിട്ടുകൊടുത്താൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമെങ്കിലും നാളിതുവരെ നടപടിയുണ്ടായിട്ടില്ല. ശൂന്യമായി കിടക്കുന്ന കെട്ടിടങ്ങളിൽ പ്രവർത്തനം ആരംഭിക്കുകയോ ക്വാർട്ടേഴ്സുകൾ മറ്റു വകുപ്പുകൾക്ക് വിട്ടുകൊടുക്കുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.